ഷിനി, എന്തായി പുതിയ പുസ്തകത്തിന്റെ പണി തുടങ്ങിയോ?
ആ, നടന്നുകൊണ്ടിരിക്കണു. ചേച്ചി കുറെ പുസ്തകങ്ങൾ ബഷീറിന്റെ ഒക്കെ ഉണ്ടല്ലോ.
ഉണ്ട് ഉണ്ട്, ബഷീറിന്റെ ഉണ്ട്, കുറേ പേരുടെ ഉണ്ട്.
ചേച്ചി അറിഞ്ഞോ? ബഷീറിന്റെ പുതിയ വിവാദം, ബഷീർ മുസ്ലിം കഥാകൃത്ത് മാത്രമായി മാറിയിരിക്കണു ഇപ്പോ.
അറിഞ്ഞു അറിഞ്ഞു. മാറി.
ഇപ്പോഴത്തെ കാലഘട്ടത്തില് ജാതി നോക്കിയിട്ട് വേണം നമ്മള്
അതും പ്രേമലേഖനം പറഞ്ഞിട്ടൊരു ബുക്ക് എഴുതിയിട്ടുള്ള ആളുടെ പേരാണ് ഈ ഇതില് വിവാദത്തിൽ വന്നിരിക്കുന്നത്.
എഴുതിയിട്ടുള്ള ആളാണ് ഈ വിവാദങ്ങളൊക്കെ വന്നിട്ടുള്ളത്. ജീവിതം യൗവന തീക്ഷണവും ഹൃദയം പ്രേമസുരഭിലവുമായിരിക്കുന്ന ഈ അസുലഭ നിമിഷത്തെ എന്നൊക്കെ പറഞ്ഞ് പ്രേമിക്കാൻ പഠിപ്പിച്ച കേശവൻ പിള്ളേനെയും സാറാമ്മേനെയും ഒക്കെ കല്യാണം കഴിപ്പിച്ച ആൾക്കാണ് ഇപ്പൊ ഹിന്ദു മുസ്ലിം വിവാദത്തില് വന്ന് പെട്ടിരിക്കണത്
അതെ അതെ അതെ, വിവാദത്തിൽ വന്നിരിക്കണത്. അതും അവരുടെ കുട്ടിക്ക് ആകാശമിഠായി എന്ന് പേരിടാൻ തീരുമാനിച്ച്.
എന്ന് പേരിട്ട ആ പേര് നിർദ്ദേശിച്ച ആൾക്ക്.
അതാണ് ഇത് സമകാലീന പ്രസക്തിയാണ്. എത്ര നമ്മളെല്ലാം ജനിക്കണേന് എത്രയോ മുന്നെയാ, 40കളിലോ മറ്റോ എഴുതിയിട്ടുള്ള കഥയാണ്. അതിന് ഇന്നും പ്രസക്തി ഉണ്ട് എന്ന് പറയുമ്പോഴാണ്.
ആ, അതെ അതെ. 40-ല് 43-ൽ എഴുതി 44-ല് തിരുവിതാംകൂർ ഗവൺമെന്റ് അത് നിരോധിച്ചിരുന്നു എന്നാണ് പറയണത്.
ഓ ആണോ?
കേശവൻ പിള്ളേനെയും സാറാമ്മേനെയും കല്യാണം കഴിപ്പിച്ച തന്നെ
കേശവൻ നായരെ. ആ, കേശവൻ നായർ. ഓക്കെ. ആ ആ
രണ്ട് മതത്തില് പെട്ടവരെ കഴിപ്പിച്ചതിനെ നിരോധിച്ചു.
കല്യാണം കഴിപ്പിച്ചത്.
അതുപോലെ തന്നെയാണ് ഈ ശബ്ദങ്ങൾ എന്ന് പറയണ ഈ നോവലും. ആ പാത്തുമ്മയുടെ ആടിൽ ചോദിക്കുന്നുണ്ട് ആടിനോട്, എന്റെ ശബ്ദങ്ങൾ തിന്നാൻ നിനക്ക് ധൈര്യം ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട് ആ ആടിനോട്.
ഓ ഓ ഓ ഓ
അത്രയും പടക്കം പൊട്ടിച്ചിട്ടുള്ള ഒരു നോവലാണ് ശബ്ദങ്ങൾ അന്നത്തെ കാലത്ത്.
അന്നത്തെ കാലത്ത്. ആ,
ഇന്നത്തെ നമ്മുടെ സാഹചര്യത്തിൽ ഇത് അത്ര വിവാദത്തിനുള്ള ഇതൊന്നുമില്ല.
അത്ര ഇല്ല. ആ,
പക്ഷെ അന്ന് ഭയങ്കരമായിട്ട് ഹോമോസെക്ഷൽ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആരും കേൾക്കാത്ത സംഭവങ്ങളൊക്കെ ആയിരുന്നു.
നമ്മളായിരുന്നു. ആ
അതുകൊണ്ട് അത് പിന്നെ അതുപോലെ തന്നെ അമ്മ എന്ന് പറയുന്ന സങ്കല്പത്തിനെ മാറ്റി എഴുതണു എന്നാണ് പറയണത്. അതിൽ ഒരു വേശ്യയും അമ്മയാവണു.
ഓ ഓ
അമ്മ എന്ന് പറയുമ്പോൾ നമുക്കൊരു പുണ്യം എന്നല്ലോ, അതും മാറ്റി എഴുതുന്ന ഒരു പുസ്തകം എന്ന് വേണമെങ്കിൽ അതൊക്കെ ഭയങ്കര ടോയ്ലറ്റ് പേപ്പർ ആണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ആ എന്നുള്ള രൂപമാണ്. അതെ. ആ, ഞാനിത് വായിച്ചിട്ടില്ല കേട്ടാ.
അങ്ങനെ
ഈ വിവാദം എന്ന് പറയുന്നത് എന്തിലും വിഷം വെക്കുക, വിഷം കലർത്തുക, അതാണല്ലോ വിവാദം എന്ന് പറയുന്നത്. പക്ഷേ ബഷീർ വേറൊരു തലത്തിൽ ചിന്തിക്കേണ്ട ഒരു കഥാകൃത്തല്ലേ, കഥാകാരൻ
ബഷീർ കഥാകൃത്താവണതിന് മുമ്പ് സ്വാതന്ത്ര്യ സമര സേനാനിയായിരുന്നു.
ആയിരുന്നു. അതെ.
ഉപ്പു സത്യാഗ്രഹത്തിൽ ഗാന്ധിജിയോടുള്ള ആരാധന കൊണ്ട് ഗാന്ധിജീനെ തൊട്ടു എന്ന് ഉമ്മയുടെ അടുത്ത് ഓടി വന്ന് പറഞ്ഞ, 9ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ വൈക്കം സത്യാഗ്രഹത്തിന് വന്ന ഗാന്ധിജീനെ തൊട്ടു എന്ന് പറഞ്ഞിട്ട് ഉമ്മയുടെ അടുത്ത് ഓടിപ്പോയി ആഹ്ലാദം പ്രകടിപ്പിച്ച ആളാണ് വൈക്കം മുഹമ്മദ് ബഷീർ. ഗാന്ധിജിയോടുള്ള അടങ്ങാത്ത ആരാധന കൊണ്ടാണ് ഉപ്പ് സത്യാഗ്രഹത്തിന് അദ്ദേഹം വൈക്കത്ത് നിന്ന് ബേപ്പൂരിലേക്ക് ആള്, കോഴിക്കോട്ടേക്ക് ആള് വണ്ടി കയറുന്നത് ഉപ്പ് സത്യാഗ്രഹത്തിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ടാണ്.
വന്നത്
അദ്ദേഹത്തിന് അതിന് അവിടുന്ന് ജയിലിലാവും. അവിടുന്ന് വന്നിട്ട് അദ്ദേഹം ഉജ്ജീവനം എന്ന് പറഞ്ഞിട്ടൊരു പത്രം നടത്തുന്നുണ്ട്, തീവ്രവാദപരമായിട്ടൊരു പത്രം. അതിൽ പ്രഭ എന്ന പേരിലാണ് അദ്ദേഹം എഴുതിയിരുന്നത്.
എഴുതിയിട്ടുണ്ടായിരുന്നു.
അത് ഇപ്പോഴും ഡൽഹി നാഷണൽ ആർക്കൈവ്സിൽ ഉണ്ടെന്നാണ് പറയണത്.
ഓ
തിരുവിതാംകൂറിന്റെ രേഖ പോയിട്ടുണ്ടെന്ന്. പേടിക്കേണ്ടത് ബഷീർ എന്ന് പറയണ നക്സലൈറ്റുകളെ ഒന്നും അല്ല പേടിക്കേണ്ടത്, ബഷീർ എന്ന് പറയണ ആളെ പേടിക്കണം എന്ന് പറഞ്ഞിട്ടുള്ള രേഖ ഇപ്പോഴും ഉണ്ടെന്നാണ്.
ആ, എഴുത്തുകാരനാണോ? ഓ ഓ
തെളിവൊന്നും നമ്മൾ കണ്ടിട്ടില്ല, പക്ഷെ അങ്ങനെ പറയണു, ഇങ്ങനെ അദ്ദേഹത്തിനെ ഭയക്കണം എന്ന് പറഞ്ഞിട്ട് രേഖ ഇപ്പോഴും ഉണ്ടെന്നാണ് പറയണത്.
ആ
അങ്ങനെയൊക്കെ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത് ലോകം മുഴുവൻ ഒരു ഇങ്ങനെ സഞ്ചരിച്ച് സൂഫി സന്യാസിയായിട്ടും ഒക്കെ സഞ്ചരിച്ചിരുന്ന ഒരാളെ പറ്റിയിട്ടാണ് ഇപ്പം ഇങ്ങനെ ഒരു വിവാദം വന്നിരിക്കുന്നത്.
വിവാദം വന്നിരിക്കുന്നത്.
എല്ലാതും നമുക്കുള്ള ഒരാളോടുള്ള ഇഷ്ടം പ്രകടിപ്പിക്കണമെങ്കിൽ വരെ അതിൽ വരെ ആളുടെ പേരെന്താണെന്ന് നോക്കിയിട്ട് ആ പേരിന്റെ ഇത് നോക്കിയിട്ട് നമ്മൾ ഒരാളെ സ്നേഹിക്കണം എന്നാണ്, ആരാധിക്കണമെങ്കിലും സ്നേഹിക്കണം എന്നാണ് ഇപ്പൊ നമ്മളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇടപഴകണം, അങ്ങനെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
നമുക്ക് സൗഹൃദങ്ങളൊന്നും നമുക്കങ്ങനെ പറ്റില്ല, നമ്മൾ ആഗ്രഹിക്കണില്ലല്ലോ അങ്ങനെ നമ്മുടെ സുഹൃത്ത് ആരാണ്, അല്ലെങ്കിൽ നമ്മൾ ഇഷ്ടപ്പെടുന്നവനോട്
അല്ല, പണ്ടൊക്കെ സുഹൃത്ത് എന്ന് പറഞ്ഞാൽ വർത്തമാനം പറഞ്ഞു ഒരേ വൈബ്. ഇപ്പൊ അങ്ങനെയാണല്ലോ പറയാ, ഒരേ വൈബുള്ള ആൾക്കാർ സുഹൃത്തുക്കളാവുക, അങ്ങനെയാണ്.
ആ ആ വൈബ് ആൾക്കാര്
ഇപ്പൊ അങ്ങനെയല്ല. പണ്ട് പ്രേമിക്കണേന് ജാതി നോക്കി പ്രേമിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പൊ വെറും ഒരു സുഹൃത്താവാൻ തന്നെ ജാതി മതം ഒക്കെ നോക്കണ്ട ഒരു അവസ്ഥയിലേക്ക് ആവുന്നുണ്ടോന്നൊരു സംശയമുണ്ട്.
ജാതി നോക്കണ്ട ഒരു സംശയം. അതെ,
ഒരു പുസ്തകം വായിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിലെ കഥാപാത്രങ്ങളായാലും ശരി, കഥാസന്ദർഭങ്ങളായാലും ശരി, വായിക്കുന്ന ആളുടെ ഒരു ഇമാജിനേഷനും കൂടെ അതിൽ വരുന്നുണ്ട്. എന്നിട്ടാണ് ഓരോ അതന്നെയാണ്.
വായനയുടെ ഒരു പ്രത്യേകത തന്നെ അതല്ലേ.
അപ്പോൾ ഇപ്പോൾ ഒരു 1000 പേര് വായിച്ചിട്ടുണ്ടെങ്കിൽ അതിന് 1000 തലങ്ങളിൽ അവർ സങ്കല്പിച്ചിട്ടുണ്ടാവും. ഓരോരുത്തർക്കും ഓരോ തലത്തിലായിരിക്കാം അത് ഉണ്ടാവുക.
ആ
അങ്ങനെ ഇരിക്കുന്ന സമയത്ത് മതേതരത്വത്തിനെ കുറിച്ച് ഇത്രയധികം നന്നായിട്ട് തനി നാടൻ ഭാഷയിൽ മനുഷ്യന്മാർക്ക് മനസ്സിലാവാൻ മാതിരി കഥ എഴുതിയിട്ടുള്ള ബഷീറിനെ കുറിച്ച് ഇങ്ങനെ ഒരു ഇത് ആവശ്യമുണ്ടോ?
ഭാഷയില്. ചേച്ചി ബഷീറിന്റെ മാന്ത്രിക പൂച്ച എന്ന് പറഞ്ഞിട്ടൊരു കഥ വായിച്ചിട്ടുണ്ടോ?
ഇല്ല ഇല്ല, ഞാനത് വായിച്ചിട്ടില്ല.
അതില് ബഷീറിന്റെ വീട്ടിലേക്ക് ഒരു സന്യാസി, ഹിന്ദു സന്യാസി, ബഷീർ അതിലെടുത്ത് തന്നെ പറയുന്നുണ്ട്, ഹിന്ദു സന്യാസികളും ഹിന്ദു ഭിക്ഷക്കാരും മുസ്ലിം ഭിക്ഷക്കാരും വരും.
ആ
അതില് മുസ്ലിം ഭിക്ഷക്കാരുടെ വീട്ടിലേക്ക് ഹിന്ദു ഭിക്ഷക്കാർ വരില്ല, ചിലപ്പോൾ തരില്ല എന്ന് വിചാരിച്ചിട്ടായിരിക്കാം എന്ന് ബഷീർ പറയുന്നുണ്ട്.
ഉം.
അതുപോലെ ഹിന്ദു സന്യാസി ബഷീറിന്റെ വീട്ടിലേക്ക് വരുന്നൊരു, അപ്പൊ അദ്ദേഹം ഈ എഴുത്തുകാരനോട് പറയത്ര, ഈ മതങ്ങൾ എന്ന് പറയുന്നതൊക്കെ രോമ മതങ്ങളാണ്, ചിലടത്ത് മുടി നീട്ടി വളർത്തണം, ചിലടത്ത് പകുതി മുടി വെക്കണം, ചിലടത്ത്
മുഴുവൻ കളയണം.
കളയണം, അങ്ങനെയൊക്കെ മതങ്ങളൊക്കെ വെറും രോമ മതങ്ങളാണ്. അപ്പൊ ഇത് പഠിച്ച് പഠിച്ച് എനിക്കിത് മനസ്സിലായപ്പോഴാണ് ഞാൻ വൈരാഗ്യം കൊണ്ട് ഈ സന്യാസിയായതെന്ന് അദ്ദേഹം അതിൽ പറയുന്നുണ്ട്.
സന്യാസിയാണ്.
അതുപോലെ തന്നെ നൈലോൺ കുട എന്ന് പറഞ്ഞിട്ടൊരു കഥയുണ്ട്. ആ കഥ ഇപ്പൊ എഴുതിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബഷീർ ഇല്ല, അതിൽ 3 ഹിന്ദു ശത്രുക്കളുണ്ട്.
ഉം.
അതാരൊക്കെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കേശവദേവ്, വൈക്കം ചന്ദ്രശേഖരൻ നായർ, സുകുമാർ അഴീക്കോട്.
ആ ആ ഓ
അവർക്ക് മൂന്നാൾക്കും ഇത് എന്താ പറയാ, കാറുണ്ട്.
ഉം.
ഈ സാഹിത്യകാരന്മാർക്ക് ലക്കും ലഗാനില്ല അത്ര. അപ്പൊ ലക്കും ലഗാനില്ലാണ്ട് ഇവര് കാറ് ഓടിക്കണതുകൊണ്ട് ഇവര് തിരുവനന്തപുരത്ത് നിന്ന് ഇറങ്ങുമ്പോഴേ സൈറൺ അടിക്കുന്നു.
ഉം.
ബഷീറിനൊരു നൈലോൺ കൊടയുണ്ട്.
ആ
ആ കൊട 2 ആൾക്കാർ ഇന്ത്യയിലുള്ളൂ. ഒന്ന് ഇന്ത്യൻ പ്രസിഡന്റിനും കേന്ദ്ര സർക്കാരിന്റെ ഫെലോഷിപ്പ് കിട്ടിയ കാരണം ബഷീറിനും ആ കൊടയുണ്ട്. ആ കൊട ഇവര് കാറ് ചീറി പാഞ്ഞു വന്നിട്ട് നശിപ്പിച്ചു.
ഉം.
3 ഹിന്ദു ആൾക്കാർ കൂടിയിട്ട് എൻ്റെ കൊട നശിപ്പിച്ചു. എനിക്ക് ഒന്നില്ലെങ്കിൽ ഇനി ആ കൊട കിട്ടില്ലല്ലോ, രണ്ടേ രണ്ടെണ്ണേ ഉള്ളൂ.
ഉം.
അതിന് പകരം എനിക്കൊരു കാറ് വാങ്ങി തന്നാൽ മതി, ഇല്ലെങ്കിൽ ഒരു ജീപ്പ് വാങ്ങി തന്നാൽ മതി. എനിക്ക് മുട്ടത്തലയാണ്, കഷണ്ടിയാണ്, അതുകൊണ്ട് പനി പിടിക്കാണ്ടിരിക്കാനാന്ന് പറയണതുണ്ട്.
ഉം.
ഇന്നാണെങ്കിലും അത് എഴുതിയിരുന്നത് ഹിന്ദുക്കളെയാണ് കുറ്റം വന്നിരിക്കുന്നത്.
അതെ അതെ.
അഴീക്കോട് പറഞ്ഞപ്പോഴാണ് ഓർമ്മ വന്നത്. അഴീക്കോട് മാഷിന്റെ ഒരു കത്ത് കിട്ടിയിട്ട് തിരിച്ച് ബഷീർ അയക്കണ ഒരു കത്തുണ്ട്. ഞാൻ മെഡിക്കൽ ഷോപ്പിൽ കൊടുത്തു.
മെഡിക്കൽ ഷോപ്പിൽ.
എത്രയും നർമ്മ നിറഞ്ഞിട്ട് ഒരു എഴുത്തുകാരൻ, അതും സാധാരണ മനുഷ്യർക്ക് പോലും മനസ്സിലാവുന്ന ഭാഷയിൽ എഴുതിയിട്ടുള്ള.
അതെ അതെ, മനസ്സിലാവുന്ന ദേശം കഥകൾ എഴുതി ദേശത്തിന്റെ ചരിത്രകാരനായിട്ട് വന്നിട്ടുള്ള എഴുത്ത്
ആ അതെ അതെ, അതിലത്തെ ഇപ്പോഴും ആ എട്ടുകാലി മമ്മൂഞ്ഞിനെയൊക്കെ പറയുന്ന സമയത്ത് ഇപ്പോഴത്തെ ചില രാഷ്ട്രീയക്കാരുടെ അവകാശവാദങ്ങളൊക്കെ കേൾക്കുമ്പോ അത് തോന്നുന്നില്ലേ?
ആ അതെ, ഇപ്പൊ വിവാദം സ്കൂളുകളിൽ നടത്തണമെന്നാണ്. കുട്ടികൾക്ക് പ്രിയപ്പെട്ടതാവുകയാണ് ഈ ദേശം കഥകളൊക്കെ വായിക്കുമ്പോൾ.
ആ
ചിന്തിക്കണവർക്ക് ചിന്തിക്കാം, വെറും കഥയായിട്ട് കുട്ടികൾക്ക് പറഞ്ഞാണെങ്കിൽ അങ്ങനെയും ആവാം.
അതെ,
അതുകൊണ്ടാണ് കുട്ടികൾക്ക് പ്രിയപ്പെട്ടതാ ആവുന്നത്.
ആവുന്നത്
ആടും പഴുതാരും, ഞാൻ 5-8 പഴുതാരകളുടെയും പാമ്പുകളുടെയും കൂടെ താമസം ഉറപ്പിച്ചിരിക്കണു എന്നാണ് വീട് വെച്ചിട്ട് താമസിക്കുമ്പോൾ പറയണത്.
താമസിക്കുമ്പോ പറയുന്നത്. അതെ
അപ്പൊ അത് കുട്ടികൾക്ക് കണക്റ്റഡ് ആവുകയാണ്.
അതെ.
കുട്ടികളെ നമ്മൾ വ്യക്തികളായിട്ട് തന്നെ കാണണം. അവർക്കും ചിന്തിക്കാനുള്ള വകതിരിവും ബോധവും ഒക്കെ ഉണ്ട്. അപ്പൊ അവർക്ക് പ്രിയപ്പെട്ടതാവുന്നത് കൊണ്ടാണ് സ്കൂളുകളിൽ അത് ചെയ്യുന്നത്. പിന്നെ ഇപ്പോ ഇപ്പോഴത്തെ വിവാദം, വായനാ പക്ഷാചരണത്തിന്റെ ഭാഗമായിട്ടുള്ള വിവാദം തുടങ്ങുന്നത് PN പണിക്കരിലാണ്, അവസാനിക്കുന്നത് IV ദാസിലും.
ഉം ഉം.
അതിൻ്റെ ഇടയിൽ പലരും വന്നു പോകുന്നുണ്ട്. NP Muhammad, Ponkunnam Varkey, Sambasivan, അങ്ങനെ പലരും. ഇതൊന്നും അറിയാത്ത ആളായിരിക്കാം ഇദ്ദേഹം എന്ന് മാത്രം കേട്ടിട്ടുള്ള ഈ NP Muhammad മുസ്ലിമാണ്.
ഈ ഒരു പേര് മാത്രമായിരുന്നു പ്രശ്നമായത്. ആ വായനയില്ല, അതുകൊണ്ട് അറിയില്ല.
എന്തുകൊണ്ട് സ്കൂളുകളിൽ എന്നാണ്. അതാ അതെ അതെ.
NP മുഹമ്മദിനെ അറിഞ്ഞു കാണില്ല, അതായിരിക്കാം.
ഈ ബഷീർ എന്താ എഴുതിയിരിക്കണെന്ന് ചിലപ്പം അറിയണ്ടാവില്ലായിരിക്കാം.
ഉണ്ടാവില്ല. ബഷീർ കൃതികൾ വായിച്ചിട്ടുള്ളവർക്ക് പറയാൻ തോന്നില്ല.
അത്രയല്ലേ നമുക്ക് ഇത് പറയാൻ പറ്റില്ല, പറയാൻ പറ്റില്ല.
അതെ അതെ
അതെ, നമുക്ക് എപ്പോഴും ചേർത്ത് പിടിക്കാൻ തോന്നുന്ന, അതെ അല്ലേ.
അതെ അതെ
നമുക്ക് എൻ്റെ പാപ്പയ്ക്ക് ഒരു ആന ഉണ്ടായിരുന്നു എന്ന് ഞാനത് എൻ്റെ അച്ഛനെപ്പോഴും കളിയാക്കി പറയണ കേട്ടിട്ട്, അതൊരു കുഴിയാനിയായിരുന്നു.
അതെ ആയിരുന്നു.
അങ്ങനെയാണ് ഈ പേര് എൻ്റെ ഇതിലേക്ക് വരുന്നതും. വായിക്കണം, ഇതെന്താ ഈ കഥ എന്നറിയണം എന്നുള്ള ക്യൂരിയോസിറ്റി ഒക്കെ വന്നിട്ട് വായിക്കണതൊക്കെ.
ഉം.
ഇതൊന്നും അറിയാത്ത ആൾക്കാരോട് നമ്മള് എന്തു പറയാം
അല്ല, വിവാദം ഉണ്ടാക്കാൻ മാത്രമായിട്ടിരിക്കുമ്പോ അത് മാത്രമല്ലേ നോക്കുള്ളൂ.
ഇരിക്കുമ്പോ. അതെ അതെ അതെ, ചിന്തിക്കുള്ളൂ. അതെ അതെ.
നമ്മൾ പറയില്ലേ, ക്ഷീരമുള്ളവരകിട്ടിൻ ചുവട്ടിലും ചോര തന്നെ കൊതുകിനും അമൃതം എന്ന് പറയുന്നത്.
അകിടിൻ ചുവട്ടിലും ചോരയാണ്
അതുപോലെ തന്നെ
അതുപോലെ തന്നെ. അതെ അതെ.
വായനാ പക്ഷാചരണം എന്നുള്ളത് ഒരു അനാവശ്യമായ വിവാദത്തിലേക്ക് വന്ന് കണ്ടപ്പോൾ, പ്രത്യേകിച്ചും ബഷീറിനെ വായിച്ചിട്ടുള്ള ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് അതിനെക്കുറിച്ച് പറയണം എന്ന് തോന്നി. ഞാൻ രാജലക്ഷ്മി.
ഞാൻ ഷിനി.
നന്ദി, നമസ്കാരം.